ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് കുറച്ച് സിമ്പിൾ ഡിസൈൻസ് വരക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ഫ്രണ്ട്സിനും കസിൻസിനും മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഒരു സിമ്പിൾ ഡിസൈൻ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കയ്യിൻ്റെ ഫിംഗറിലോട്ടും അതുപോലെ തന്നെ താഴോട്ടും വരുന്ന രീതിയിൽ കർവ് വരുന്ന ലൈൻസ് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഫിംഗറിലോട്ടായിട്ട് വരച്ചെടുത്ത ലൈനിൽ ഒരു കുഞ്ഞു ലൈൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൽ അഞ്ച് ലീവ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അടുത്തൊരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ലൈനിൻ്റെ എൻഡിൽ ഒരു കുഞ്ഞു സർക്കിൾ വരച്ച് കൊടുത്തിട്ട് അഞ്ച് ഡോട്ട്സ് ഒന്ന് ചുറ്റിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു കുഞ്ഞു ഫ്ലവറാക്കി എടുക്കുന്നുണ്ട്. ഇനി ആ ഒരു ഫ്ലവറിൻ്റെ സൈഡിലായിട്ട് ഒരു ലീഫ് കൂടെ ഒന്ന് വരച്ച് കൊടുക്കുക. ഇങ്ങനെ മുകളിലത്തെ ലൈനിൽ ഫുള്ളായിട്ട് മുകളിലോട്ടായിട്ട് ഫ്ലവേഴ്സും ലീവ്സും നിൽക്കുന്ന രീതിയിൽ ഒന്ന് വരച്ച് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഇനി കൈയിൻ്റെ താഴ്ഭാഗത്ത് വരച്ചെടുത്ത ലൈനിൽ ഇതുപോലെ താഴോട്ടായിട്ട് നിൽക്കുന്ന രീതിയിൽ ഒരു ലൈനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൽ ലീവ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നേരത്തെ ചെയ്ത പോലെ ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ട് അതിൻ്റെ എൻഡിൽ ഒരു കുഞ്ഞു സർക്കിൾ വരച്ചിട്ട് ഡോട്ട്സ് ഇട്ട് ഫ്ലവേഴ്സ് ആക്കി എടുക്കുക. താഴെ കൊടുത്തിട്ടുള്ള ലൈനിൽ ഫ്ലവേഴ്സും ലീവ്സൊക്കെ താഴോട്ട് നിൽക്കുന്ന രീതിയിൽ ഒന്ന് വരച്ച് കംപ്ലീറ്റ് ചെയ്യുക. ഇനി ലീവ്സിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കണമെങ്കിൽ കൂട്ടി കൊടുക്കുക, കുറച്ച് കൊടുക്കണമെങ്കിൽ കുറച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഫ്ലവേഴ്സിൻ്റെയും ലീവ്സിൻ്റെ ഒക്കെ ഇടയിൽ ഒത്തിരി ഗ്യാപ്പ് വരുന്ന സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ ഓരോ ഡോട്ട്സ് വീതം ഒന്നിട്ട് കൊടുത്തിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒട്ടും mehndi വരക്കാൻ അറിയാത്ത കൂട്ടുകാർക്കും അതുപോലെ തന്നെ വരച്ച് പഠിക്കുന്ന കൂട്ടുകാർക്കും സിമ്പിൾ ഡിസൈൻസ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കും ഒരുപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു ഡിസൈനാണ്. ഇനി ഫിംഗറിലും ഇതുപോലെ കുഞ്ഞു ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ കർവ് വരുന്ന കുഞ്ഞു ലൈൻസ് ഒന്ന് വരച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ലീവ്സും ഫ്ലവേഴ്സൊക്കെ ഒന്ന് വരച്ച് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഈ ഒരു ഡിസൈൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി അടുത്തതായി വരച്ചെടുക്കുന്ന ഡിസൈന് കൈപ്പത്തി വരെ ഫുള്ളായിട്ട് വരച്ചെടുക്കുന്ന ഡിസൈനാണ്. അതിനായിട്ട് കൈയിൻ്റെ താഴ്ഭാഗത്ത് ഇതുപോലെ യു ഷേപ്പ് ഒന്ന് അടുപ്പിച്ചടുപ്പിച്ച് നിൽക്കുന്ന രീതിയിൽ ഒരു ലൈൻ വരച്ചെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഒരു ലെയർ കൂടെ ഒന്ന് ലൈൻ വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യം വരച്ച ലൈനിൻ്റെ താഴെ ഇതുപോലെ സെൻറ്റർ ഭാഗം മാത്രം ഒന്ന് ഇത്തിരി ഗ്യാപ്പ് വരുന്ന രീതിയിൽ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ വരച്ചെടുത്ത ഷേപ്പിനുള്ളിൽ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുക. ഇങ്ങനെ നാല് ഷേപ്പുകളും ഒന്ന് ഫില്ല് ചെയ്തെടുത്ത ശേഷം കയ്യിൽ ഇത്തിരി സ്പേസ് ഇട്ട ശേഷം രണ്ട് സൈഡിൽ നിന്നും സെൻറ്ററിലോട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ ലൈൻസ് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഒരു ലൈൻ കൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നേരത്തെ വരച്ചെടുത്ത യു ഷേപ്പ് വരുന്ന ലൈനിൻ്റെ ഉൾഭാഗത്ത് ഇതുപോലെ ഒന്ന് ഒരു സ്പൈറൽ വരച്ചു കൊടുത്തിട്ട് അതിന് ചുറ്റിലും പെറ്റൽസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് പെറ്റൽസാണ് ഞാനിപ്പോൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ ബാക്കി വരുന്ന മൂന്ന് ഷേപ്പുകളുടെ ഉള്ളിലും സ്പൈറൽസ് ഒന്ന് വരച്ചു കൊടുത്തിട്ട് പെറ്റൽസ് വരച്ച് ഫ്ലവേഴ്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി മുകളിൽ വരച്ചെടുത്ത ലൈനിൻ്റെ താഴോട്ടായിട്ട് നിൽക്കുന്ന രീതിയിൽ സെൻറ്റർ ഭാഗത്ത് ഒരു സ്പൈറൽ വരച്ചെടുക്കുന്നുണ്ട്. ഇനി താഴെ ചെയ്ത പോലെ തന്നെ മൂന്ന് പെറ്റൽസ് ഒന്ന് വരച്ചു കൊടുത്തിട്ട് ഫ്ലവർ ആക്കി എടുക്കുന്നുണ്ട്. ഇനി ആ ഒരു ഫ്ലവറിനോട് ചേർന്നിട്ട് അടുത്തൊരു സ്പൈറൽ വരച്ചെടുത്തിട്ട് അതിന് ചുറ്റിലും പെറ്റൽസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലവർ ആക്കി എടുക്കുക. ഇങ്ങനെ ഈ ഒരു ലൈനിൻ്റെ രണ്ട് സൈഡിലും ഫ്ലവേഴ്സ് അടുപ്പിച്ചടുപ്പിച്ച് നിൽക്കുന്ന രീതിയിൽ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ വരച്ചെടുത്ത ഫ്ലവേഴ്സുകളുടെ ഒക്കെ സെൻറ്റർ ഭാഗത്ത് വരുന്ന ഗ്യാപ്പിൽ ഇതുപോലൊന്ന് ഏകദേശം ഒരേ ഗ്യാപ്പ് വരുന്ന ലൈൻസ് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്തൊരു സൈഡിലും ലൈൻസ് ഒന്ന് വരച്ചിട്ട് കുഞ്ഞു കുഞ്ഞു കോളങ്ങളാക്കി എടുക്കുന്നുണ്ട്. ഇനി ഈ വരച്ചെടുത്ത കോളത്തിന് ഉള്ളിൽ നാല് സൈഡിലും ഇതുപോലെ തന്നെ ഒന്ന് കുഞ്ഞു കുഞ്ഞു ലൈൻസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കംപ്ലീറ്റ് കോളങ്ങളും ഒന്ന് ഫില്ല് ചെയ്തെടുത്ത ശേഷം നേരത്തെ വരച്ചെടുത്ത ലൈൻസൊക്കെ ഒന്ന് കട്ടി കൂട്ടി കൊടുക്കുക. ഇങ്ങനെ രണ്ട് സൈഡിലും വരച്ചെടുത്ത ലൈൻസ് ഒന്ന് കട്ടി കൂട്ടിയിട്ട് ആ ഒരു ഭാഗത്തെ ഡിസൈന് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നേരത്തെ വരച്ചെടുത്ത മുകളിലെ ലൈന് ഇത്തിരി ഒന്ന് കട്ടി കൂട്ടി വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു ലൈനിൻ്റെ രണ്ട് സൈഡിലും ലൈൻസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഹംസ് വരച്ച് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഇനി ഈ വരച്ചെടുത്ത ഹംസിന് മുകളിലായിട്ട് ഇതുപോലെ ഒരു റാ ഷേപ്പ് വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഷേപ്പ് കട്ടി കൂട്ടി വരച്ചു കൊടുത്ത ശേഷം അതിൻ്റെ പുറത്തായിട്ട് ഒരു ലൈൻ കൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി വരച്ചെടുത്ത ഷേപ്പിനുള്ളിൽ സ്പൈറൽസ് ഒന്ന് ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് നിൽക്കുന്ന രീതിയിൽ വരച്ചെടുക്കുക. ആ ഒരു സ്പേസിൽ മുഴുവനായിട്ടും ഇതുപോലെ തന്നെ സ്പൈറൽസ് വരച്ചിട്ടൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഈ ഡിസൈൻ വരക്കുന്ന ടൈമിൽ കറണ്ട് വന്നും പോയിരിക്കുന്നതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് സ്ക്രീനിൽ കളർ ചേഞ്ചസ് കാണിക്കുന്നത്. ഇനി നേരത്തെ വരച്ച രണ്ടാമത്തെ ലൈനിൻ്റെ മുകളിലായിട്ട് ഇതുപോലൊന്ന് സ്പൈറൽസ് ചുറ്റിലും അടുപ്പിച്ചടുപ്പിച്ച് നിൽക്കുന്ന രീതിയിൽ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ വരച്ചെടുത്ത സ്പൈറൽസിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ പെറ്റൽസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലവേഴ്സ് അടുപ്പിച്ചടുപ്പിച്ച് നിൽക്കുന്ന രീതിയിലൊന്ന് ആക്കിയെടുക്കുന്നുണ്ട്. ഇനി നേരത്തെ വരച്ചെടുത്ത ഹംസിന് മുകളിലും പെറ്റൽസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഗ്യാപ്പിട്ട ശേഷം ഇതുപോലൊരു വി ഷേപ്പ് വരുന്ന രീതിയിൽ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത്തിരി ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടിട്ട് ഓരോ ലൈൻസ് ഒന്ന് ബാക്കി വരുന്ന എല്ലാ സ്പേസിലും ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ രണ്ട് സൈഡിലും ഒന്ന് വരച്ചു കൊടുത്തിട്ട് ഈ വരച്ചെടുത്ത ലൈൻസിലൊക്കെ ഒന്ന് ഡോട്ട്സ് ഇട്ടെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് വരുന്ന ലൈൻസിലൊക്കെ നേരെ വരുന്ന രീതിയിൽ ഡോട്ട്സ് എന്നിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഇനി തുടക്കത്തിൽ വരച്ചെടുത്ത ഷേപ്പുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന ഗ്യാപ്പിലൊക്കെ ഇതുപോലെ മൂന്ന് ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓരോ ഷേപ്പുകളുടെ സെൻട്രലായിട്ടും ഇത്തിരി വലുപ്പത്തിൽ തന്നെ ഓരോ ഡോട്ട്സ് വീതം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് വേറെ ഡിസൈൻ ഉള്ളതുകൊണ്ടാണ് ഇവിടെ വെച്ച് അവസാനിപ്പിച്ചത്. അപ്പോൾ ഇനി അടുത്തൊരു ഡിസൈൻ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കൈയിൻ്റെ ബാക്ക് സൈഡിൽ ഒരു സർക്കിൾ വരച്ചെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ പുറത്തായിട്ട് ഒരു ലൈൻ കൂടെ ഒന്ന് എന്നിട്ട് ആദ്യം വരച്ചെടുത്ത സർക്കിളിൻ്റെ ഉൾ ഇനി രണ്ടാമത് വരച്ചെടുത്ത സർക്കിളിൻ്റെ മുകളിലായിട്ട് കുഞ്ഞു കുഞ്ഞു ലൈൻസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു സർക്കിളിൻ്റെ ചുറ്റിലും ഹംസ് വരച്ച് കംപ്ലീറ്റ് ചെയ്തെടുക്കുക.
ഇനി വരച്ചെടുത്ത ഹംസിന് മുകളിലായിട്ട് കർവ് വരുന്ന ഷേപ്പ് രണ്ട് സൈഡിലോട്ട് നിൽക്കുന്ന രീതിയിൽ ഒന്ന് വരച്ചെടുക്കുക. ഇങ്ങനെ രണ്ടെണ്ണം വരച്ചു കൊടുത്ത ശേഷം താഴ്ഭാഗത്തും ഇതുപോലെ തന്നെ രണ്ട് ഷേപ്പുകളൊന്ന് അടുപ്പിച്ചടുപ്പിച്ച് നിൽക്കുന്ന രീതിയിൽ വരച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഷേപ്പിൻ്റെ അടുത്തായിട്ട് ഹംസിന് മുകളിൽ വരുന്ന രീതിയിൽ ഒരു സ്പൈറൽ വരച്ചു കൊടുത്തിട്ട് അതിന് മുകളിൽ ഹംസ് ഒന്ന് വരച്ചിട്ട് ഫ്ലവറാക്കി എടുക്കുന്നുണ്ട്. ഇനി അതിനോട് ചേർന്ന് തന്നെ അടുത്തൊരു സ്പൈറൽ വരച്ചു കൊടുത്തിട്ട് വീണ്ടും ഒരു ഫ്ലവറാക്കി എടുക്കുന്നുണ്ട്. ഇനി മൂന്നാമതായിട്ട് വരച്ചെടുക്കുന്ന സ്പൈറലിന് മുകളിൽ മൂന്ന് പെറ്റൽസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ അടുത്ത സൈഡിലും രണ്ട് ഹംസ് വരുന്ന ഫ്ലവറും ഒരു പെറ്റൽസ് വരുന്ന ഫ്ലവറും കൂടെ വരച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ആ ഒരു ഹംസിൻ്റെ ചുറ്റിലും ഫ്ലവേഴ്സൊക്കെ വരച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ നേരത്തെ വരച്ചെടുത്ത ഷേപ്പിൻ്റെ ഗ്യാപ്പിലായിട്ട് ഇതുപോലെ അഞ്ച് ലീവ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴ്ഭാഗത്തും അഞ്ച് ലീവ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നേരത്തെ വരച്ചെടുത്ത ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സിൻ്റെ ഒക്കെ മുകളിൽ ഇതുപോലെ ഒന്ന് അടുപ്പിച്ചടുപ്പിച്ച് നിൽക്കുന്ന രീതിയിൽ ഡോട്ട്സ് ഇട്ടെടുക്കുന്നുണ്ട്. ഇങ്ങനെ രണ്ട് സൈഡിലെ ഫ്ലവേഴ്സും ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം മുകളിൽ വരച്ചെടുത്ത ലീവ്സിൻ്റെ മുകളിലായിട്ട് പെറ്റൽസ് വരച്ചെടുത്ത രണ്ട് ഫ്ലവേഴ്സ് തമ്മിൽ കൂട്ടിമുട്ടുന്ന രീതിയിൽ ഇതുപോലെ ഒരു റാ ഷേപ്പ് വരച്ചെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ പുറത്തായിട്ട് ഒരു ലൈൻ കൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. പിന്നെ നേരത്തെ വരച്ചെടുത്ത ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ഗ്യാപ്പിൽ മൂന്ന് ലീവ്സ് വീതം രണ്ട് സൈഡിലും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുകളിൽ ഇപ്പോൾ വരച്ചെടുത്ത റാ ഷേപ്പ് വരുന്ന ഉൾഭാഗത്തെ ലൈനിൽ ഇതുപോലൊന്ന് അടുപ്പിച്ചടുപ്പിച്ചിട്ട് ഡോട്ട്സ് ഇട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടാമത് വരച്ചെടുത്ത ലൈന് ഇത്തിരി കൂടെ ഒന്ന് കട്ടി കൂട്ടി വരച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ലൈനിൻ്റെ പുറത്തായിട്ട് ലൈൻസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഹംസ് വരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ വരച്ചെടുത്ത ഹംസിന് മുകളിലായിട്ട് സ്പൈറൽസ് ഒന്ന് ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് നിൽക്കുന്ന രീതിയിൽ വരച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചുറ്റിലും സ്പൈറൽസ് വരച്ചു കൊടുത്തിട്ട് ഓരോ സ്പൈറലിന് മുകളിലും ഇതുപോലെ ഒന്ന് ഡോട്ട്സ് ഇട്ടെടുക്കുന്നുണ്ട്. അതിനുശേഷം ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ഗ്യാപ്പിൽ ലീവ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ലീവ്സ് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഇവിടെ അഞ്ച് ലീവ്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഡിസൈനിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ രണ്ട് സൈഡിലോട്ട് നിൽക്കുന്ന രീതിയിൽ കർവ് വരുന്നൊരു ഡിസൈൻ വരച്ചെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ സെൻട്രലായിട്ട് അഞ്ച് ലീവ്സ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിമ്പിൾ ഡിസൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.